ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു സിമ്പിൾ ടൊമാറ്റോ കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ചോറ്, Chapati ഇവയുടെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ടൊമാറ്റോ കറി. ആദ്യം തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നാല് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഏലക്കായ, ഒരു കഷ്ണം പട്ട, ഒരു അഞ്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഗ്രാമ്പു ഇവ ചേർത്ത് കൊടുത്തൊന്ന് ആദ്യം തന്നെ ചതച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം ഇവ ചേർത്ത് കൊടുത്തൊന്ന് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഇതിനു വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു അര ടീസ്പൂൺ ജീ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ഉള്ളിയും അതുപോലെ തന്നെ ഒരു പച്ചമുളകും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇത് നല്ലവണ്ണം സോഫ്റ്റ് ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു അഞ്ച് തക്കാളി, മീഡിയം സൈസ് തക്കാളിയാണ്, അത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി കറിയാണിത്. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റ് കൂടി ഇതിലേക്ക് ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം ഈ അവസരത്തിൽ. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു മൂടി വെച്ച് അടച്ച് ഒരു അഞ്ച് മിനിറ്റോളം തക്കാളി നല്ലവണ്ണം വേവുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. വീണ്ടും ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായി ഒന്ന് അടിച്ചു കൊടുക്കാം. സ്പൂൺ വെച്ച് നന്നായി അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ലൂസ് കറിയാണ് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൽ ഇവിടെ ഞാൻ കുറച്ച് ടൈറ്റായിട്ടുള്ള കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സിമ്പിൾ ടൊമാറ്റോ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching.